ചൊവ്വാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയാണ് Thushar Vellappally C S I bishop ഹൌസിലെത്തിയത്. Bishop doctor മലയിൽ സാബു കോശി ചെറിയാൻ സ്ഥാനാർത്ഥിയെ സ്വീകരിച്ചു. തുടർന്ന് ഇരുവരും അരമണിക്കൂറോളം സംസാരിച്ചു. സൗഹൃദ സന്ദർശനം മാത്രമാണ് നടന്നതെന്നും തെരഞ്ഞെടുപ്പ് സംബന്ധിച്ചുള്ളതല്ലെന്നും തുഷാർ മാധ്യമങ്ങളോട് പറഞ്ഞു.
ഞങ്ങളൊക്കെ പണ്ട് മുതലേ ബന്ധമുള്ളവരാണെന്ന് കണ്ട് അതിന് അനുഗ്രഹം വാങ്ങി. അദ്ദേഹം പിന്നെ ചികിത്സയ്ക്ക് നേരത്തെ പോയിരുന്നതാണ്. അതുകൊണ്ട് അതിന് മുമ്പ് കാണാൻ പറ്റാതിരുന്നത്. അദ്ദേഹത്തെ കണ്ട് കണ്ട് അനുഗ്രഹം വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. വന്ന് അനുഗ്രഹം വാങ്ങുക എന്നുള്ളതായിരുന്നു കാര്യം. അദ്ദേഹത്തിന് ട്രീറ്റ്മെൻ്റ് ആയിരുന്നുകൊണ്ട് ഒരാ രണ്ടാഴ്ചയായിട്ട് വീട്ടിലില്ലായിരുന്നു. അതുകൊണ്ട് അന്ന് കാണാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇപ്പോൾ വന്ന് കണ്ട്.
തുഷാറുമായുള്ള സൗഹൃദം പുതുക്കുക മാത്രമായിരുന്നുവെന്ന് ബിഷപ്പ് പറഞ്ഞു. ഒപ്പം നാട്ടിലെ പൊതുപ്രശ്നങ്ങളും ചർച്ച ചെയ്തുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഞങ്ങളുടെ പഴയ ബന്ധങ്ങളൊന്നുകൂടെ പുതുക്കാൻ അത് സൗകര്യമായി. നാട്ടിലെ സാഹചര്യങ്ങൾ തമ്മിൽ സംസാരിക്കുന്നതിനൊക്കെ സമയം വിനിയോഗിച്ചു.
റബ്ബർ വില സംബന്ധിച്ച് താൻ മുൻപ് പറഞ്ഞ വാക്കു പാലിക്കുമെന്ന് തുഷാർ വെള്ളാപ്പള്ളി സന്ദർശനത്തിനു ശേഷം മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് ലിജുൻ ലാലും ബി ഡി ജെ എസ് നേതാക്കന്മാരും തുഷാറിനൊപ്പമുണ്ടായിരുന്നു. Zee Malayalam news, Kottayam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.